കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് വന്ന പേഴ്സണൽ കൗൺസിലിങ്ങിന് വന്ന ഒരു ഫാദറിൻ്റെ അടുത്ത് വളരെ പേഴ്സണലായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുമായിട്ടുള്ള ഏറ്റവും ട്രഷേർഡ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റ് കഴിഞ്ഞ ഒരു 3 ദിവസത്തിൽ എന്താണെന്ന്. തിരിച്ചാലോചിച്ച് നോക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, അയ്യോ ഒന്നുമില്ല, ഞാൻ രാവിലെ കുഞ്ഞ് എണീക്കുമ്പോഴത്തേക്ക് ഞാൻ പോവും, തിരിച്ച് ഞാൻ വരുമ്പോഴത്തേക്ക് കുഞ്ഞ് ഉറങ്ങിയിരിക്കും. പക്ഷേ ഞാൻ ഈ ചെയ്യുന്നതെല്ലാം അവൾക്ക് വേണ്ടിയിട്ടല്ലേ, ഞാൻ ഈ കഷ്ടപ്പെടുന്നതെല്ലാം അവൾക്ക് വേണ്ടിയിട്ടല്ലേ ചോദിച്ചു. ഡെഫിനറ്റ്ലി യെസ്, നമ്മൾ നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, നമ്മൾ അവർക്ക് വേണ്ടി തന്നെയാണ് ഫ്യൂച്ചർ എല്ലാം ഒരുക്കുന്നത്. പക്ഷേ അതൊന്നും അവരറിയുന്നില്ല. ഇന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ടല്ലോ, ഇതാണ് നാളെ അവർ വലുതാവുമ്പോൾ അവർ തിരിഞ്ഞ് ആലോചിച്ചിട്ട് അവരിങ്ങനെ സന്തോഷത്തോടു കൂടി ഒരു മെമ്മറി ആയിട്ട് അവർ കാത്തു സൂക്ഷിക്കാൻ പോണത്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്തൊക്കെ കൊച്ചു കാര്യങ്ങൾ ചെയ്യുന്നു, that plays a major role. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. Number 1 is I make sure I hug them every day. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കുറുമ്പുണ്ട്, അക്രമമുണ്ട്, അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു പിപ്പിരിത്തരവും എല്ലാം ഉണ്ട്, ക്ലാസ്സിൽ ഇച്ചിരി ഉഴപ്പാണ്, ഇതെല്ലാം ശരിയാണ്. പിന്നെ as a mother, as a parent, ഞാൻ അവർക്ക് എപ്പോഴും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം is the importance of love, the importance of being as one whole family. അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇതിൽ ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ഹഗ്ഗിങ് ദം എവറി ഡേ. അതിൽ ഞാൻ ഗിരീഷനെ ഹഗ് ചെയ്യാറുണ്ട്, കിസ് ചെയ്യാറുണ്ട്, കുഞ്ഞുങ്ങളെ ഹഗ് ചെയ്യാറുണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയെ ഹഗ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഈ ഹഗ്ഗിങ്ങിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എപ്പോഴും അവരെ കാണിക്കാറുണ്ട്. എപ്പോഴെങ്കിലും അച്ചു, പ്രത്യേകിച്ച് ഈ ടീനേജിൻ്റെ ആ ഒരു ടാൻഡം ചെറുതായിട്ടുണ്ടോ എന്ന് എനിക്ക് ഫീൽ ചെയ്യുവാണെങ്കിൽ ഉടനെ ഞാൻ പോയി കുറേ നേരം അവനെ ഹഗ് ചെയ്യും. സത്യം പറഞ്ഞാൽ ആ ഒരു പോസിറ്റിവിറ്റി നമുക്ക് നന്നായിട്ടത് ഫീൽ ചെയ്യും. You try it out. കുഞ്ഞു വലുതായി എന്നെക്കാട്ടി മുകളിലായി എന്ന് പറഞ്ഞിട്ട് ഹഗ് ചെയ്യാണ്ടിരിക്കില്ല. Hug him every day, kiss him every day, kiss her every day. That plays a major role. Number 2 is watching their favourite things with them. അതായത് ഒരു പക്ഷേ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂവി, ഞാൻ പറഞ്ഞില്ലേ ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ ടേസ്റ്റുകളൊക്കെ മാറും. അപ്പം നമ്മളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവരുടെ ഒപ്പം അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സിനിമ കാണുക, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗെയിം അവരുടെ ഒപ്പം കളിക്കുക, അവരിഷ്ടമുള്ള ഒരു നൈറ്റ് ഡ്രൈവിങ്ങിന് അവരുടെ ഒപ്പം പോവുക. ആ ഒരു യൂണിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ വേണം കൊണ്ട് കാണിക്കാൻ. അല്ലാണ്ട് ഇപ്പോൾ കുറേ നാളുകൾ കഴിഞ്ഞ് ഞാൻ നിനക്ക് വേണ്ടി അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ തിരിച്ചു ചോദിക്കും, ഞാൻ പറഞ്ഞു ഇതൊക്കെ ചെയ്യാൻ എന്ന് വിളിക്കും. മനസ്സിലായോ? അങ്ങനെ ഉണ്ടാവരുത്. നമ്മൾ വേണം ഈ ഒരു സ്നേഹം എന്ന് പറയുന്ന ഒരു കാര്യം അവർക്കായിട്ട് എക്സ്പ്രസ് ചെയ്ത് കാണിക്കാൻ. നമ്പർ 3, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു കാര്യം. അതായത് ഇന്ന് അവർ ആ ഒരു സ്ഥലത്ത് ഗ്രൗണ്ടഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബ്ലെസ്സിങ് ആണ് എന്ന് എല്ലാ ദിവസവും അവരെ നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന ആ ഒരു കാര്യം അത് പറഞ്ഞിട്ടേ ഞാൻ അവരെ കിടത്താറുള്ളൂ. ഇന്ന് വരെ എനിക്ക് കിട്ടിയ എല്ലാത്തിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു ഈശ്വര എന്ന് പറഞ്ഞിട്ടേ ഞാൻ കിടത്താറുള്ളൂ. This is also very important. Next one is respecting their elders. അതായത് വീട്ടിൽ പലപ്പോഴും ഇപ്പോൾ ഇവിടെ വന്ന് തന്നെ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും കുഞ്ഞിന് അമ്മുമ്മയും അപ്പൂപ്പനുമായിട്ട് ഒത്തുചേരാൻ പറ്റുന്നില്ല. ഡെഫിനറ്റ്ലി യെസ്, ആ ഒരു മുതിർന്ന ജനറേഷൻ എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും കുറ്റപ്പെടുത്തും, അവർക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, നമ്മളുമായിട്ട് ടാലി ആവത്തില്ല. പക്ഷേ നമ്മുടെ ഒരു വായ കൊണ്ട് ഒരിക്കലും നമ്മൾ അവരെ ഒരു കുറ്റപ്പെടുത്തുന്നതായിട്ട് കുഞ്ഞുങ്ങളിൽ ഫീൽ ചെയ്യല്ല, നമ്മൾ അവരെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നതായിട്ട് ഒരിക്കലും കുട്ടിക്ക് ഫീൽ ചെയ്യാൻ പാടില്ല. കാര്യം നാളെ ഇത് തന്നെ ഒരു സൈക്കിളായിട്ട് റിപ്പീറ്റ് ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ അവരുടെ ആ ഒരു ടാൻഡംസ് ഓരോ പ്രായം കഴിഞ്ഞാൽ അവർക്ക് വരുന്ന ചേഞ്ചസ് എന്താണ് ഏതാണ് എല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി എപ്പോഴും അവരെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാനും സ്നേഹിക്കാനും തന്നെ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം. Now last one, കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവർ ചെയ്യുന്നതിനെ അവരെ പ്രേസ് ചെയ്യാൻ നോക്കുക. അവർ ചെയ്യുന്ന കുഞ്ഞു കാര്യങ്ങളായിരിക്കും, പക്ഷെ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരം that plays a major role. Okay.